മച്ചാന്മാരെ, മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്ന നല്ല രാവിലെ സമയത്ത് തന്നെയാണ് നമ്മൾ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. ഇതാണ് കടലിലെ മീനുകളെ ടാർഗറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയം. രാവിലെയും വൈകിട്ടും വെയിൽ കുറവായതുകൊണ്ട് തന്നെ ഈ പ്രൊഡേറ്റർ മീനുകളൊക്കെ ശരിക്കും ഇരയെടുക്കും. അത് കറക്റ്റായിട്ട് വെള്ളത്തിൽ നോക്കി നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. മീനുകളൊക്കെ നമുക്ക് ചെതറി ഓടുന്നത് കാണാം. അത് ചെമ്പല്ലി ഓ അടിച്ചു അടിച്ചു. അശ്വിന്റെ ചൂണ്ടയിൽ ഒരു പട മീൻ കയറി പിടിച്ചായിരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ട് ഹുക്കായില്ല. പക്ഷേ പൊക്കിയെടുക്കുന്ന സമയത്ത് അവൻ ഹുക്കിൽ നിന്ന് റിലീസായി പോയി. മുട്ടൊരു ചെമ്പല്ലി ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ചെമ്പല്ലിനെ ഞങ്ങളവിടെ കണ്ടിരുന്നു. കല്ലിന്റെ സൈഡിലൊക്കെ അവന്മാർ ഇരയ്ക്ക് വേണ്ടി പതുങ്ങിയിരിക്കുന്ന സമയമാണിത്. ഈ സമയത്തൊക്കെ നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ കയറി അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അടുത്തേരി പൊട്ടാനായിട്ട് അധികം സമയമൊന്നും വേണ്ടി വരില്ല. അവനധികം നൊന്നിട്ടൊന്നും ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും നമ്മൾ ബെയ്റ്റ് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെമ്പല്ലികൾ വീണ്ടും വന്ന് സ്ട്രൈക്ക് ചെയ്യാനുള്ള സാഹചര്യമുണ്ട് ഇവിടെ. ചില ചെമ്പല്ലികളൊക്കെ നമ്മൾ പിടിച്ച് കഴിയുമ്പോൾ അവന്റെ വായിൽ ഒന്ന് രണ്ടൊക്കെ ഹുക്കൊക്കെ കാണാറുണ്ട്. അത് ഈ ചൂണ്ടക്കാരുടെ കയ്യിൽ നിന്ന് പൊട്ടിച്ചു പോകുന്നതാണ്. എങ്കിലും നമ്മൾ ബെയ്റ്റ് ഇട്ട് കൊടുത്താൽ വീണ്ടും അവന്മാർ വന്ന് സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ അശ്വിൻ അവിടെ തന്നെ ബെയ്റ്റ് എറിഞ്ഞ് ബെയ്റ്റ് എറിഞ്ഞ് വെയിറ്റിങ്ങിലാണ്. മിക്കവാറും ആ ചെമ്പല്ലി വീണ്ടും വന്ന് അശ്വിന്റെ ചൂണ്ടയിൽ അടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, കഴിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ അലങ്കാര മത്സ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തകർപ്പൻ അച്ഛനെ അങ്ങനെ നമുക്ക് അടിച്ചു കയറിയിരിക്കുകയാണ്. ഇവർ കാണാൻ നല്ല ഭംഗിയുള്ള മീനുകളാണ്. കൂട്ടായിട്ടാണ് കടലിലും കായലിലും ഇവർ കറങ്ങി നടക്കുക. ചെമ്മീനിലും അതുപോലെ തന്നെ ചെറിയ ചാളപ്പീസ് ഇട്ടാലൊക്കെ ഇവന്മാർ പെട്ടെന്ന് കയറി പിടിക്കും. മച്ചന്മാരെ, പൊഴിമുഖത്ത് ഏറ്റവും കൂടുതൽ അടി ആക്ടിവിറ്റി ഉള്ള ഒരു സമയത്താണ് നമ്മൾ കൈച്ചൂണ്ട് ഉപയോഗിച്ച് വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ശരിക്കും അടി പൊട്ടുന്നുണ്ട്. ചെമ്പല്ലി, ഏരി, ഹമ്മൂർ പോലുള്ള മീനുകളുടെ വിഹാര കേന്ദ്രമാണിത്. ഇത്തരം പ്രിഡേറ്റർ മീനുകളെല്ലാം ഇരയെ പ്രതീക്ഷിച്ച് ഇവിടെ കല്ലുകളുടെ ഇടയിൽ പതുങ്ങിയിരിക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് കല്ലുകളാണ് വെള്ളത്തിന്റെ അടിയിൽ. മുന്നിലേക്കും കല്ലുകൾ ഇഷ്ടംപോലെ സ്പ്രെഡ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മടകളിൽ നല്ല കിടുക്കാച്ചി മീനുകളാണ് ഇവിടെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത്. അവന്മാർ നമ്മുടെ ബെയ്റ്റിന്റെ സ്മെല്ല് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ മടയിലിരിക്കത്തില്ല. ഉറപ്പായിട്ടും മടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ബെയ്റ്റിനെ സ്ട്രൈക്ക് ചെയ്യും. ജീവനുള്ള ചെമ്മീനിലും ചത്ത ചെമ്മീനിലും ചാളയിലൊക്കെ ശരിക്കും പണി നടക്കുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ അടുത്ത ബെയ്റ്റ് ഇറക്കിയിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ വെയിറ്റിങ്ങിലാണ്. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടുത്തടി പൊട്ടുക മാത്രം നോക്കിയാൽ മതി. പോളോട് ഉപയോഗിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഇപ്പോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൈച്ചൂണ്ടിടാനായിട്ട് ഈ പോൾ റോഡിനേക്കാളും നല്ലൊരു റോഡ് വേറെ ഇല്ല. വെയിറ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത്തരം പോൾ റോഡുകൾ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. 7 അടിയുടെ, 6 അടിയുടെ, അതുപോലെ തന്നെ 5 അടിയുടെ തൊട്ട് മുകളിലേക്ക് 10 അടി, 12 അടി, 15 അടി, അതിലും വലിയ പോൾ റോഡുകളുണ്ട് മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് എന്ത് മീനാണ് ടാർഗറ്റ് ചെയ്യുന്നതിനനുസരിച്ചും സ്പോട്ടിനെ അനുസരിച്ചും വേണം പോൾ റോഡ് തിരഞ്ഞെടുക്കാനായിട്ട്. മച്ചന്മാരെ, പോൾ റോഡ് ഉപയോഗിച്ച് തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ട ഒരു കൊമ്പൻ ഇവിടെ അടിച്ച് താത്താം. രാവിലെ സമയം ആയതുകൊണ്ട് തന്നെ ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകൾ ഇഷ്ടം പോലെ കറങ്ങി നടക്കുന്ന ഒരു പൊഴിമുഖമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ് ഇവിടെ. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവന്മാരെ കരയെ കയറ്റണം. അല്ലെങ്കിൽ ഇവിടുന്ന് മീൻ മിസ്സാവാനുള്ള സാഹചര്യമുണ്ട്. മച്ചന്മാരെ, നമ്മുടെ ശംസിച്ചാന്റെ ചൂണ്ടയിൽ മീൻ കുടുങ്ങിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. ആ ശംസിച്ചാൻ അടിച്ച് പൊക്കിയിരിക്കുകയാണ്. ഓ, ഒന്നും പറയാനില്ല, ഒരു പൊളി ചെപ്പേരിയാണ് കയറിയിരിക്കുന്നത്. നമ്മുടെ ഏരിയയുടെയും ചെമ്പല്ലിയുടെയും ഒക്കെ കടത്തിപ്പെട്ട മീൻ തന്നെയാണ് ഈ ചെപ്പേരിയും. പക്ഷേ ഇവർ ഓപ്പൺ വാട്ടറിലൂടെ കറങ്ങി നടക്കാറുണ്ട്. കല്ലുകളുടെ ഇടയിൽ അധിക സമയമൊന്നും കയറി ഇരിക്കാറില്ല. അപ്പോൾ ശംസിച്ചേട്ടൻ കൊല്ലിലേക്ക് മാറ്റുവാണ് മീനെ.